Hi, hello, hi, hello. ഇപ്പോൾ പാട്ട് കേൾക്കണ പരിപാടി കൂടുതലാണ്. സോ രാവിലെ തന്നെ പാട്ട് കേട്ടിട്ട് ഇനി ബെഡ്ഷീറ്റൊക്കെ റെഡിയാക്കാണ്ട് അതൊക്കെ ഒന്ന് റെഡിയാക്കണം. ഈ day in my life എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് കേട്ടോ. എൻ്റെ കൂട്ടുകാർ വരുന്നുണ്ട്. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കാമെന്ന് തീരുമാനിച്ചത് കേട്ടോ. ആക്ച്വലി ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. ക്രിസ്റ്റി, വിഷ്ണു, നിക്കി, ഞാൻ, ഞങ്ങൾ നാലുപേരും കൂടിയിട്ടാണ് ഇന്ന് വ്ളോഗ് നടത്തുന്നത്. അവർ വരണോണ്ടാണ് ഞാൻ വീടൊക്കെ ഒന്ന് അടിച്ചു വാരി തുടച്ചിടാന്ന് വിചാരിച്ചത്. അപ്പോൾ ക്രിസ്റ്റി അവിടെ നിന്ന് വരുമ്പോൾ തന്നെ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവളുടെ കയ്യിലാണ് നല്ലൊരു ഫോണുള്ളത്. അത് രാവിലെയാണ് കേട്ടോ വരുന്നത്. കാരണം നമ്മുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2-3 ചലഞ്ച് എടുക്കണം, ഒരു day in my life video എടുക്കണം കേട്ടോ. അപ്പോൾ അവർ കഴിക്കാനൊക്കെ എന്തൊക്കെയോ വാങ്ങിയിട്ട് വരുന്നുണ്ട് കേട്ടോ. ക്രിസ്റ്റിയും വിഷ്ണു നിയർ ബൈ ആണ് വീടുള്ളത്, ഞാനും നിക്കി നിയർ ബൈ ആണ് വീടുള്ളത്. ഞങ്ങളുടെ നാലുപേരുടെയും വീടിൻ്റെ വ്യത്യാസം വരുന്നത് 17 കിലോമീറ്ററോളം വ്യത്യാസമുണ്ട് കേട്ടോ. ഈ ട്രൈപ്പോഡാണെങ്കിൽ ഞാൻ എൻ്റെ ദേഷ്യത്തിനൊന്ന് പൊട്ടിച്ചേട്ടാ, ഇനി വീഡിയോ ഒന്നും ചെയ്യണില്ല എന്ന് വിചാരിച്ചിട്ട്. ഇപ്പോൾ അതൊക്കെ വീണ്ടും ആവശ്യം വന്നേക്കാണ്. ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് സപ്പോർട്ട് ചെയ്യാം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് വന്നേക്കാട്ടോ. രണ്ട് ചലഞ്ചസ് ആണ് കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ട്രാവലിംഗ് വീഡിയോയും. പക്ഷേ ട്രാവലിംഗ് വീഡിയോ നടന്നില്ല, മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. പക്ഷേ നമ്മൾ രണ്ട് ചലഞ്ചസാണ് എടുത്തത്. ഒന്ന് ബോട്ടിൽ ചലഞ്ചും പിന്നെ ഒന്ന് ഈ തലോണ വെച്ചിട്ടുള്ളതും. അപ്പോൾ രണ്ടെണ്ണം നല്ല ഗെയിമായിരുന്നു കേട്ടോ. എൻ്റെ അടുത്ത് ഇടയ്ക്ക് ഓരോരുത്തർ ചോദിക്കാറുണ്ട് കേട്ടോ, നിനക്ക് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആരെങ്കിലും കൂടെ ഉണ്ടാവുമെന്ന്. പക്ഷേ എനിക്കിപ്പോൾ പറയാനുള്ളത് എന്താണെന്നറിയോ, എനിക്കൊരു പ്രശ്നം വരാണ്ട് നോക്കാൻ വേണ്ടിയിട്ട് ഇവരൊക്കെ ഉണ്ടാവും കേട്ടോ.
കുടുംബം വിളിക്കുന്നു.
അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ഷൂട്ട് കഴിഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. മോന്തൊക്കെ ക്ലിയർ ആക്കിയിട്ടിരിക്കുകയാണ്.
പിന്നെ ഞാൻ ക്ലിയർ ആക്കിയില്ല.
നീ ക്ലിയർ ആക്കിയില്ലേ?
ഇല്ല, ഞാൻ ക്ലിയർ ആക്കിയില്ല. ഞാൻ ക്ലിയർ ആക്കി എന്റെ മേക്കപ്പ് പോയി കാര്യം നല്ല വിഷമമുണ്ട്.
ഒരു കാര്യമില്ല. അപ്പം നമുക്ക് അടുത്ത വീഡിയോക്ക് കിടക്കാം. അടുത്ത വീഡിയോ എന്താ കണ്ടന്റ്? അപ്പം നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാം, വീട്ടിലേക്ക് പോവാം, പഴയ വീട്ടിലേക്ക് തന്നെ പോവാം.
മണി
എനിക്ക് ഈ ടീമിലൊരു വാല്യൂ ഉണ്ടാവില്ല കേട്ടാ. പക്ഷേ പുറത്തുനിന്ന് ഒരാൾ വന്നിട്ട് എന്നെ കുറ്റം പറയാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെന്നെ നല്ല ചീത്ത പറയണ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് തന്നെ കംപ്ലൈൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഈവൻ ഇന്നലെ കൂടെ എനിക്ക് വന്നിട്ടുണ്ട് കേട്ടാ, എന്നെക്കുറിച്ച് പൊക്കി പറയണു, മറ്റൊരാളെ കുറിച്ച് താഴ്ത്തി പറയണമെന്ന് പറയുന്നത്. ഈ ടീമിൽ നിൽക്കുമ്പോൾ എന്നെ വാഴ അങ്ങനെ ഒരു കൺസെപ്റ്റിലായിട്ട് അറിയുക. മീൻസ് കുറേ യൂട്യൂബിൻ്റെ ഫോളോവേഴ്സ് ഉണ്ട്, സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, ഫോളോവേഴ്സ് ഉണ്ട്, പക്ഷെ ഒരു തേങ്ങയും ചെയ്യില്ല. ഡ്രസ്സ് കൊളാബറേഷൻ എടുക്കുക, റിസോർട്ട്സ് കൊളാബറേഷൻ എടുക്കുക, ഇവർ ഒരുപാട് പ്ലാൻസ് സജസ്റ്റ് ചെയ്തിട്ട് എൻ്റെ അടുത്ത് നമ്മളെന്താ സപ്പോർട്ട് ചെയ്യേണ്ടത് വെച്ചാൽ ആ സപ്പോർട്ടൊക്കെ നിനക്ക് തരാം, പക്ഷേ ഗ്രോ ചെയ്യ്, നീ വലുതാവുക, നമ്മുടെ ടീമിൽ ഒരാളെങ്കിലും രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും രക്ഷപ്പെട്ട പോലെ എന്നൊക്കെ പറയട്ടാ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടാ. വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ ക്രിസ്റ്റി വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വിഷ്ണുവും ചിക്കൻ കറി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ക്രിസ്റ്റിയുടെ അമ്മ ഉണ്ടാക്കി കൊടുത്ത് തന്നെയാട്ടാ. അപ്പോൾ എന്തോ ഒരു രസം പോലത്തെ ഒരു കറി ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ ചിക്കൻ കറിയും പത്തിരിയും ഉണ്ടായിരുന്നു രാവിലത്തെ, അതും കൂട്ടിയിട്ട് കഴിച്ചു കേട്ടോ. പിന്നെ വീട്ടിലെന്തോ പരിപ്പ് കറി ഉണ്ടായിരുന്നു, എൻ്റെ വീട്ടിലുണ്ടായിരുന്നത്, അതുകൊണ്ട് അതും കൂട്ടിയിട്ട് എന്തൊക്കെയോ കഴിക്കാൻ തുടങ്ങിയിട്ട്. എൻ്റെ കമൻറ്റ് ബോക്സിൽ ഇപ്പോഴും എൻ്റെ പാസ്റ്റിനെ ചൊല്ലിയിട്ട് ക്വസ്റ്റ്യൻ ചെയ്യണവരും ചീത്ത പറയണവരൊക്കെ ഉണ്ട് കേട്ടോ. അവരുടെ അടുത്ത് പറയാനുള്ളത്, നിങ്ങളെൻ്റെ ഫ്രണ്ട്സ് അല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെന്തോ ഉദ്ദേശിച്ചിട്ട് എന്തോ അറിയാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചിട്ടാണ് വന്നുകൊണ്ടിരിക്കണതെന്ന് എനിക്കറിയാം. കമൻറ്റ് ഇടണമെന്നും അറിയാം. അതിനെനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ഇട്ടുകൊണ്ടിരിക്കും, നമുക്ക് പറയാൻ പറ്റുന്ന പോലെ പറഞ്ഞുതരാം കേട്ടോ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ട്സാണ് ഇവർ. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒന്നുമില്ല, പക്ഷേ ഇപ്പോഴും എന്നെ ഫുൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. സപ്പോർട്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തിരിച്ചൊന്നും കൊടുക്കാനില്ല കേട്ടോ. അപ്പോൾ ഫ്യൂച്ചറിൽ എന്തെങ്കിലും ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ച് തീർച്ചയായിട്ടും ഞാൻ മറക്കില്ല എന്ന് പറയുന്ന ഒരു വാക്കല്ലാണ്ട് ഇവർക്ക് കൊടുക്കാൻ എൻ്റെ കയ്യിലൊന്നുമില്ല. എന്നിട്ട് ഇവരെൻ്റെ കൂടെ എൻ്റെ ഫ്യൂച്ചറിലേക്ക് നോക്കിയിട്ട്, ഫ്യൂച്ചറിലേക്ക് നിനക്ക് എന്താ ചെയ്യാൻ പറ്റുക, നിൻ്റെ പാസ്റ്റ് കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി ഞങ്ങൾക്ക് അതിലൊന്നും ചെയ്യാൻ പറ്റില്ല, പക്ഷേ ഫ്യൂച്ചറിലേക്ക് എന്താണ് ഞങ്ങളുടെ റോൾ എന്ന് ചോദിച്ചിട്ടാണ് ഇവരിന്ന് വീഡിയോ എടുക്കാൻ വന്നത് കേട്ടാ. നമ്മൾ ഇവിടെ മാത്രമല്ല കേട്ടാ, എവിടെയാണെങ്കിലും നാല് പേര് നാല് ജോലി സ്ഥലത്താണ്. നമ്മൾ എവിടെ പോയാലും ഇങ്ങനെ തന്നെ ഫുഡ് കഴിക്കുക കേട്ടാ. അപ്പോൾ ഇപ്പോൾ ഭയങ്കര കൂട്ടായ്മയാണ്. ഇതെപ്പോഴും ഉണ്ടാവാൻ വേണ്ടിയിട്ടെങ്കിലും ഈ നെഗറ്റീവ് കമൻറ്റ് അടിക്കുന്നവരൊന്ന് പ്രാർത്ഥിച്ചേക്കട്ടാ. ഇവരിങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യണ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഭയങ്കര സങ്കടം തോന്നും കേട്ടാ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ലോവസ്റ്റ് ടൈമിൽ നിന്ന് എന്നെ ഫ്യൂച്ചറിലേക്ക് സക്സസ് ആക്കുമെന്ന് പറഞ്ഞിട്ട് അതിനെന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ട് കൂടെ നിൽക്കുന്ന ആൾക്കാർ ഒരുപാട് പേരെടുത്ത് കെഞ്ചിയുണ്ട് കേട്ടോ. ചില സമയത്തൊക്കെ വീഡിയോ എടുക്കൊന്ന് സപ്പോർട്ട് ചെയ്യും, ഒന്ന് കൂടെ ലൈഫ് ഗ്രോത്ത് ആവും, ഞാൻ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്, ഒന്നാമത് വർക്കൊക്കെ കഴിഞ്ഞിട്ടാണ് വരുന്നത്, അപ്പം ഒന്ന് സപ്പോർട്ട് ചെയ്യും, കൂടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ സക്സസ് ആവുന്നൊക്കെ. അപ്പോൾ അവരൊക്കെ ഓരോരുത്തർ ബിസി ടൈംസ് പറഞ്ഞിട്ട് എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാണ്ട് പറഞ്ഞിട്ട് സ്കിപ്പ് ആവായിരുന്നു കേട്ടോ. അവർക്കൊക്കെ വേണ്ടി എന്തോരം കാര്യം ചെയ്ത് കൊടുത്താന്നൊക്കെ ഞാൻ ആലോചിക്കും. ഇവർക്കൊന്നും ഒന്നും ഞാൻ ചെയ്ത് കൊടുത്തിട്ടില്ല, ഒന്നുമില്ല ഈ ടൈമിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു ഡേ ബുദ്ധിമുട്ടാണെങ്കിലും ഒരു ഡേ സന്തോഷിക്കാൻ വേണ്ടി കിട്ടുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര സന്തോഷവാനാണ്. അറ്റ്ലീസ്റ്റ് നമ്മളിവിടെ ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ, നമുക്ക് കുറച്ചെങ്കിലും ഫുഡ് കഴിക്കാൻ പറ്റുന്നുണ്ടല്ലോ, ഒരു നേരമെങ്കിലും ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുന്നുണ്ടല്ലോ, ഇവരുടെ കൂടെയൊക്കെ ഇരുന്ന് ചിരിക്കാനും കളിക്കാനും കഴിയുന്നുണ്ടല്ലോ, ഭയങ്കര സന്തോഷവാനാണ്. ഞാൻ എൻ്റെ ജീവിതത്തെ, എൻ്റെ ദൈവത്തെ, എൻ്റെ യൂണിവേഴ്സിനെ, എൻ്റെ കർമ്മേനെ നന്നായി വിശ്വസിക്കുന്നുണ്ട്, നല്ല വിശ്വാസമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഡൗൺഫോൾ വരുമ്പോഴും താഴ്ത്തിക്കെട്ടുമ്പോഴും തള്ളി പറയുമ്പോഴും കളിയാക്കുമ്പോഴും എനിക്കറിയാം മുന്നോട്ടുള്ള ഏതെങ്കിലും ഒരു വഴി എനിക്ക് തുറന്നു തരുമെന്ന്. അതിന് എന്തെങ്കിലും ഒരു കൈത്താങ്ങുണ്ടാവുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടുള്ള കാര്യങ്ങളാട്ടാ, അതിൽ കുറേ കൈത്താങ്ങുകളാണ് ഇവർ. ഇനിയുണ്ട് കേട്ടോ ഇങ്ങനെയുള്ള കുറേ ഫ്രണ്ട്സ്. അങ്ങനെ ഫുഡ് അടിയും പ്രോഗ്രാമൊക്കെ കഴിഞ്ഞത് ഞാൻ പറഞ്ഞു വീട്ടിലേക്കൊന്ന് പോകാം, പുതിയ വീട് നിങ്ങളിപ്പോൾ കണ്ടിട്ടില്ലല്ലോ കുറേ നാളായിട്ട്, അവിടെ വാർപ്പൊക്കെ കഴിഞ്ഞിട്ടിരിക്കുക, നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു കേട്ടാ. അപ്പോൾ ഇനിയുള്ള വീഡിയോ
പക്ഷെ ഈ മരവാടെ അടുത്ത് എത്ര പറഞ്ഞിട്ടൊരു കാര്യമില്ല. എനിക്ക് അത് കേൾക്കുമ്പോ എനിക്ക് അള്ളാക്കണം. നീ ഇവനൊക്കെ കണക്കാണ്.
റെക്കോർഡിംഗ് ആണ്.
രണ്ടും മണ്ണ. ആ റെക്കോർഡാണോ? ഞാൻ കല്ലെടുത്ത് എറിയട്ടെ ഞാൻ.
അപ്പോൾ ചലഞ്ചും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് തന്നെ വീടും കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇവർ വീട് പണിതിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു സ്റ്റേജായിട്ട് വന്നിട്ടില്ല കേട്ടോ.
ഫ്രണ്ടിലല്ലേ?
ഇപ്പം നമ്മുടെ അവിടുത്തെ ഞാൻ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം ഒന്ന് കേട്ടോ കേട്ടോ. വീടിൻ്റെ ഫ്രണ്ടിൽ അതല്ലടാ, വീടിൻ്റെ ഫ്രണ്ടിൽ ഇപ്പം ഇത്തിരി വൃത്തിയാക്കി കേട്ടോ.
ആരും കാണാത്തായിരിക്കും എന്തായാലും അത്.
നിങ്ങൾ മുന്നേ കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, മുന്നത്തെ വീഡിയോ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മനസ്സിലാവും. ജസ്റ്റ് എന്തായാലും ഞാൻ വീടൊന്ന് കാട്ടിത്തരാം. കണ്ട ഗൈസ്, വീടിൻ്റെ മുന്നത്തെ സാധനങ്ങളൊക്കെ മാറുകയാണെങ്കിൽ അങ്ങനെ ഓട് വീട് ഉണ്ടായിരുന്നിടത്ത് എങ്ങനെയൊക്കെയോ പകുതിക്കൊക്കെ വെച്ചിട്ട് സംഭവങ്ങൾ കയറി തുടങ്ങിയിട്ടാണ്. അതന്നെ വലിയൊരു ആശ്വാസം. പക്ഷെ മുന്നേക്ക് ഇനിയും നമ്മൾ കുറേ എന്തൊക്കെയോ പണിയെടുക്കാണ്ട് കുറേ കാര്യങ്ങൾ ചെയ്യാണ്ട് സ്റ്റക്കായി നിൽക്കുകയാണ് അവിടെ ഇവിടെ ആയിട്ട്. അവിടേക്കില്ല ഇവിടേക്കില്ല എന്ന് പറഞ്ഞിട്ടുള്ള റേഞ്ചിൽ. സോ നമ്മൾ പല പല കാര്യങ്ങളും ഇങ്ങനെ ചെയ്ത് തീർക്കാണ്ട്. അപ്പോൾ വീടൊക്കെ കണ്ടിട്ട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് ഗൈസ് എൻ്റെ വീടിനെ കുറിച്ചിട്ട്?
പിന്നെ
ഫ്രഷ് കണ്ടന്റ്, ഫ്രഷ് കണ്ടന്റ് ആരും.
നമ്മുടെ വീടിൻ്റെ കുറച്ച് പണിയൊക്കെ ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുകയാണ് പകുതിക്ക് വെച്ചിട്ട്.
സ്റ്റെക്കാവാൻ കാരണം എന്താ?
കാരണം എന്താ?
കാരണങ്ങൾ പലതാണല്ലോ.
ആ പിന്നെ ഭയങ്കര കാരണങ്ങളാ ഞാൻ
ആ ഉണ്ട്.
ഒരേ ഒരു കാരണം നമ്മൾ ബഡ്ജറ്റ് വരാണ്ട്.
പറഞ്ഞു കഴിഞ്ഞാൽ കൂടി പോകും കാരണം.
അപ്പൊ ബഡ്ജറ്റ്
ആ ഗൈസ്, എനിക്കൊരു കാര്യം ഞാൻ പറയാം.
ഇതല്ല, ഈ സ്റ്റെക്ക് ആവാനുള്ള മെയിൻ കാരണം എന്താ?
വീഡിയോ മടി, അത്ര തന്നെ.
അതന്നെ,
സ്റ്റെക്ക് ആവാനുള്ള മെയിൻ കാരണം എന്താ?
അതിലിപ്പോ നല്ല രസമായിട്ട്
ഇവന് നല്ലൊരു പ്ലാറ്റ്ഫോം ഉണ്ട് ക്യാഷ് ഉണ്ടാക്കാനായിട്ട്.
സ്റ്റക്ക
എന്നിട്ട് ഇവ അത് യൂസ് ചെയ്യാണ്ട് വെറുതെ മിസ്യൂസ് ചെയ്ത് കളയില്ലേ, അങ്ങനെ ചെയ്യാണ്.
മിസ്യൂസ് ചെയ്യാൻ വേണ്ടി പോലും ഞാൻ യൂസ് ചെയ്യാറില്ല.
യൂസ് ചെയ്യുന്നില്ല, സത്യാണത്. ഇപ്പൊ നമ്മളിപ്പോ എന്തെങ്കിലും ഒരു വീഡിയോ ഉണ്ടെങ്കിൽ അത്രയും നമ്മള് പറഞ്ഞ് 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 പറഞ്ഞിട്ട് അത്രയും ഇപ്പൊ ഒരു 2 മാസമായി ഞാൻ പറയാൻ തുടങ്ങിയിട്ട് ഇപ്പോഴാണ് അവന് മുട്ട് വിടണത് ഇടാനായിട്ട്.
ആ, ഇപ്പഴാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത് തന്നെ.
പക്ഷെ നമ്മൾ വീഡിയോ ഇട്ട് തുടങ്ങുമല്ലോ ഇനി.
ഇവനുള്ളത് യൂട്ടില് ആ
ഇവനെക്കാട്ടും ശേഷം വന്നവരടക്കം ക്ലിക്കായി തുടങ്ങി. പക്ഷെ അവർക്ക് കഴിവുണ്ട്, അതല്ല
അതന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഒരു കഴി
കഴിവില്ലാത്ത
വേറുകളാണ്.
വേറിയിട്ടുള്ള ചെക്കന്മാരാ.
ആ,
അല്ല, നമ്മൾ ആവശ്യത്തിന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവന് സംഭവം പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഒരു ലൈഫിൽ അതും പറഞ്ഞ
ആവശ്യത്തിന് മാത്രല്ല, ആവശ്യത്തിനും അനാവശ്യത്തിനും സപ്പോർട്ട് ചെയ്യുന്നവരാണ് സുഹൃത്തുക്കൾ എല്ലാവരും.
അതെ. പിന്നെ
ഒരു കുഞ്ഞ പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതൊക്കെ അടച്ചു
അതെ അതെ.
അവിടെ ഇപ്പൊ ഈവൻ നമ്മൾ ഇത് പറഞ്ഞാ വരെ അവിടെ ഡൗൺ ആയിരിക്കും.
വെച്ചിട്ട് റൂമിലിരിക്കും.
അല്ലാണ്ട് എന്നെ എല്ലാവരും അങ്ങനെ പറയണ്ട, എന്നാ ഞാൻ ഉയർന്നു വരണ സപ്പോർട്ട് ഇത്ര നിങ്ങൾ ഇത്ര അധികം ആൾക്കാർ കൂടിണ്ടാ.
എന്നാലും നിങ്ങൾക്ക് വിചാരിച്ചുകൂടാല്ലേ, നിങ്ങൾ പറയണ്ടത് നിങ്ങൾക്ക് പറച്ചിൽ
എന്ത് നമുക്ക്
അതെ അതെ, ഞങ്ങൾ എന്തൊക്കെ
നിർത്തിക്കൂടാന്ന്. എന്ത്
അതിലേറെ പ്രശ്നങ്ങളാണ്.
വിചാരിക്കുക.
അത് അതിലേറെ കഷ്ടത്തിൽ നമ്മുടെ കാര്യങ്ങൾ പോണ.
മനുഷ്യരാടാ
അപ്പൊ ഇവനെ രക്ഷപ്പെടണം വിചാരിക്കുമ്പോ കൂട്ടുകൂടി നടക്കണ എല്ലാ കാര്യം കൂട്ടുകൂടി നടക്കണ ഒരാളെ രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ നമുക്ക് പറയാലോ നമ്മള് കൂടെ നടന്ന എല്ലാവരും കൂടിയിട്ടാണ്.
അവരുടെയും കടം വാങ്ങി നമുക്ക് ജീവിക്കാലോ.
നീ കണ്ട മോന്റെ മുറി നോക്കിയത് ഇപ്പഴും തമാശ.
ആ അതാണ് ഇപ്പോഴവന് ഇവനൊരു കാര്യം സംഭവം ലൈഫിൽ പ്രശ്നങ്ങളൊക്കെ വരും. എല്ലാവരും ഓരോരോ പ്രശ്നങ്ങളുള്ളവരാ. പക്ഷെ ഇവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും അതെ.
നിങ്ങൾക്ക് ഓരോരോ പ്രശ്നങ്ങളോ, എനിക്ക് തൊട്ടനും പിടിച്ചാലൊക്കെ
പിന്നെ
ആ,
പ്രശ്നങ്ങളാ.
ഞങ്ങളുടെ ഒരു പ്രശ്നം എന്താ, അത് ഇവനാ.
ഓരോരോ പ്രശ്നങ്ങള്.
അതെ.
എനിക്ക് എന്തോരം പ്രശ്നം. അപ്പൊ ഗൂഗിള് വൈകുന്നേരം ഇവിടെ കണ്ടിട്ടുണ്ട്.
വൈകുന്നേരം
റെയിൽവേ സ്റ്റേഷൻ.
അമ്മ അമ്മ എന്നാലും അമ്മ പറ അമ്മ.
രാവിലെ അവന്റെ അമ്മ പറഞ്ഞ ശരിയല്ലേ പറയും. അപ്പൊ നമ്മളൊരേ ഡ്രസ്സല്ലേ ഇപ്പൊ ഞാനും അവനായിട്ട് ഒരേ ഡ്രസ്സ്. നേരത്തെ വീഡിയോയിൽ ഞാനും എന്തായിരുന്നു നല്ല ആളാ പിടിക്കണ തുമ്മിട്ട് വൈബ്രേഷനൊക്കെ ഇട്ടിട്ട്.
അതെ.
അപ്പൊ ഇവനത് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ എത്ര കൂടി നല്ലതാണ്. ഇപ്പൊ ഞങ്ങൾക്കാർക്കും സീരിയസ്ലി പറഞ്ഞു, ഞങ്ങൾ ആരും ഫെയിം ഒന്നും ആഗ്രഹിച്ച് വന്നവരില്ല. കാരണം ആർക്കും അത് ആഗ്രഹമില്ല. അതുകൊണ്ടാണ് ഇത്രയും നാളായിട്ട് നമ്മൾ വീഡിയോയിലേക്കൊന്നും ആക്റ്റീവ് ആവാഞ്ഞത്. ആക്റ്റീവ് ആവണമെന്നുണ്ടെങ്കിൽ എപ്പോ തൊട്ടേ ആവായിരുന്നു. പക്ഷെ അതൊന്നും ഇല്ലാണ്ട് നിന്നുകൊണ്ട് അതിന്റെ ആവശ്യമില്ല എന്നുള്ളതുകൊണ്ടാണ്. പക്ഷെ ഇവ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാ ഈ ചാനലും പോവും, ഇവനും പോവും, ഞങ്ങളും പോവും. അപ്പൊ അതില്ലാണ്ട് ഇവ വീട് ഇങ്ങനെ നിക്കും.
അതെ, ഈ വീട് ഇങ്ങനെ ഇരിക്കുകയും ചെയ്യും.
വീടിങ്ങനെ ഇരിക്കില്ല. വീട് ഞാൻ ചത്തില്ലെങ്കിൽ പണി കഴിച്ചിരിക്കും,
പണി
ആ,
കഴിച്ചിരിക്കും.
കഴിച്ചിരിക്കാം. അതോടുകൂടി ഇവന്റെ
അതിന്
ഇത്
പണി കഴിയൂ
ആ
കഴിച്ചിട്ട് വേണം നമുക്ക് തെണ്ടി തിരിയാൻ വേണ്ടിയിട്ട് ഒരു തീർത്ഥയാത്ര പോണം.
പോവാൻ. അപ്പൊ അത് ഇവന്റെ ഒരു സോഴ്സ് ഉണ്ടായിട്ട് അവ അത് യൂസ് ചെയ്യുന്നില്ല. അപ്പൊ പിന്നെ നമ്മൾ വിചാരിച്ചു അന്ന് നമുക്കെങ്കിലും അത് ഒന്ന് സ്റ്റെപ്പ് അപ്പ് ചെയ്ത് കൊണ്ടുവരാം അങ്ങനെ വിചാരിച്ചിട്ടാണ് ഇപ്പൊ ഈ ഇപ്പോള്
സെറ്റാക്കി എടുക്കാം, സെറ്റാക്കി എടുക്കാം.
കൊറേ വീഡിയോസ് വരുന്നുണ്ട് കേട്ടോ, ഇനി നിങ്ങള് കണ്ടോക്ക്.
അതെ വീഡിയോസ് ഇടുന്നുണ്ട്.
നമ്മളിന്ന് കൊറേ വീഡിയോസ് എടുത്തിട്ടുണ്ട്.
അപ്പൊ അതിന് പണ്ടത്തെ പോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് വായോ. എല്ലാ പ്രശ്നങ്ങളും പേഴ്സണൽ പ്രശ്നങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കിയിട്ട് ഇപ്പൊ ലൈവ് നടന്നു പോണത് എല്ലാവരും സപ്പോർട്ട് ചെയ്യും. എല്ലാവർക്കും അവരുടേതായ പേഴ്സണൽ പ്രശ്നങ്ങളുണ്ട്. അത് ചോദിച്ച് ചൊറിഞ്ഞ് വന്നിട്ടൊന്നും കാര്യമില്ലല്ലോ. ഇപ്പൊ ഉള്ള ലെവലിൽ സപ്പോർട്ട് ചെയ്യണവരെ എല്ലാ പ്രശ്നങ്ങളും ഒരേപോലെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഇപ്പൊ നമുക്ക് നിലനിന്ന് പോണെങ്കിൽ ഇപ്പൊ വീട് പണി കയറണം എന്നുണ്ടെങ്കിൽ ഒക്കെ ഇതിനും സപ്പോർട്ടാണ്. ഇവൻ മരവാഴ എങ്ങനെ ഇരിക്കുള്ളൂ. അപ്പോ ആ കണ്ട അവനിപ്പോഴും
ആ, കണ്ട കണ്ട കുട്ടികളി ആ
ബിസിനസ് ഇല്ല.
10-28 വയസ്സായി, അതിനൊരു മെച്യൂരിറ്റി ഇല്ലേ
അതിന്റെ ഒരു മെച്ചിട്ട്
ആകെ
കുട്ടിക്ക്?
അത് തീരല്ലേ.
അറിയണത് ആ ഒരു വീഡിയോ, ഒരു സോങ് എടുക്കും, രണ്ട് പല്ലായിട്ട് ചിരിക്കും.
രണ്ട് പല്ല്,
ആ
ഇപ്പൊ ഏത് വീഡിയോയിലും എക്സ്പ്രസ് ചെയ്യുമായിരിക്കും,
ഇതാണ് അവൻ.
ആ
പാട്ട് മാത്രമേ വെച്ചിട്ടുണ്ടായിരിക്കുള്ളൂ.
അതെ, അത് കൊറേ അത് ഇഷ്ടപ്പെടുന്നവരുണ്ട്.
അതാണ് ഏക കഴിവ്.
അങ്ങനെ തന്നെയാണ് അവന് ഇഷ്ടപ്പെട്ട, അല്ലാന്നൊന്നല്ല.
പക്ഷേ ഇപ്പൊ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തിട്ടുന്നില്ലേ? ഇപ്പൊ എല്ലാരും വീഡിയോ എടുക്കുമ്പോ, അല്ല എല്ലാരും കൂടെ ഉള്ളപ്പോഴേ, ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ വ്ളോഗ് എടുത്തിട്ട് ഇങ്ങനെ സംസാരിച്ച് നടക്കുമ്പോ എനിക്ക് ഭയങ്കര ഭയങ്കര എനിക്ക് പറ്റൂല.
ആ ഇപ്പൊ
ചില സമയത്തൊക്കെ ഒറ്റയ്ക്കൊക്കെ വീഡിയോ എടുക്കുമ്പോൾ തോട്ട് ചെയ്ത് ഇങ്ങനെ പോകും.
മൂകതയാണ്.
ഇതിപ്പോ വീഡിയോ എടുക്കണ ഞാൻ, വീഡിയോ എഡിറ്റ് ചെയ്യണ ഞാൻ, കണ്ടന്റ് കണ്ടുപിടിക്കണ ഞാൻ. പക്ഷെ ഇന്ന് അങ്ങനെയല്ലായിരുന്നു കേട്ടോ. ഇന്ന് നമുക്ക് ഇന്ന് നാലോ അഞ്ചോ വീഡിയോ നമ്മുടെ കയ്യിലുണ്ട്.
അല്ല
ഇപ്പൊ എല്ലാരും ഇതായിട്ട് ഇരുന്ന് തുടങ്ങി, ഇപ്പൊ കൈ വാങ്ങിച്ചു തുടങ്ങി. ഇന്നൊക്കെ പിടിച്ച ഫോണുമായിട്ട് ഇപ്പൊ
ഇല്ല.
ഓ നിങ്ങൾ
നമ്മുടെ വീടിന്റെ ഉണ്ടല്ലോ മെയിൻ ആയിട്ടുള്ള ഈ സംഭവം മാത്രം കഴിഞ്ഞിട്ടില്ല, മെയിൻ വാർപ്പ്
ഏത് വീട് ചോർച്ചയിലാണ് ഗൈസ്.
ചോർച്ചയിലാണ് ഗൈസ്. അപ്പോൾ ഏകദേശം ഇനി കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ എന്തായാലും നമ്മൾ വീണ്ടും പണി തുടങ്ങും. ഇപ്പൊ സ്റ്റക്കായിട്ട് നിൽക്കുക.
നമുക്കിപ്പോ ഇത് നമ്മളിപ്പോ യൂട്യൂബ് ചാനൽ ഒന്നുകൂടി ഉയർത്തിക്കൊണ്ടുവരണതിന് കുറച്ച് നമ്മുടേതായ പ്ലാനിങ്ങുകളുണ്ട്, നമ്മുടേതായ ലക്ഷ്യങ്ങളൊക്കെ ഉണ്ട്.
ഇപ്പൊ ഞാനിത് വീഡിയോ അപ്ലോഡ് ചെയ്തില്ല എന്നുണ്ടെങ്കിലല്ലോ ഇനി എനിക്ക് ഒരു നല്ലൊരു അവസരമില്ല. കാരണം എനിക്കിപ്പോൾ സപ്പോർട്ടേഴ്സ് ഉണ്ട്, എഡിറ്റ് ചെയ്യാൻ ആൾക്കാരുണ്ട്, സജഷൻ പറയാൻ ആൾക്കാരുണ്ട്. ഇനിയിപ്പോൾ സപ്പോർട്ടേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇവർ ബാക്ക് സൈഡിൽ നിന്ന് ഭയങ്കര സപ്പോർട്ടാണ്. എനിക്ക് സംസാരിക്കാനാണെങ്കിലും ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാണെങ്കിലും എന്ത് കാര്യത്തിനാണെങ്കിലും എനിക്ക് ഇപ്പോട്ടാ
എന്ത് പെട്ടെന്ന് കൈയടക്കണേ.
ആ എന്തേ
ഇപ്പൊ നല്ല സപ്പോർട്ട് ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ പുതിയ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, ചലഞ്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട്, ഇന്ന് കുറെ ഞങ്ങളുടെ പേഴ്സണൽ കണ്ടന്റ്സ് ഒക്കെ എടുത്തിട്ടുണ്ട്.
ഞാൻ പിടിക്കാ.
അപ്പൊ നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യുക.
ഡെയിലി വ്ളോഗ്സ് ഒക്കെ ഉണ്ടാവും.
അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ
സംഭവം നല്ല കൈ കഴക്കലുണ്ടെങ്ങനെ പിടിക്കും. ഞാൻ ഈ മരവാഴകളോട് പുറത്ത് എവിടെയെങ്കിലും വെച്ചിട്ട് എടുക്കാന്ന് അവര് പറ്റിയില്ല ഇവർക്ക്.
ആ മറ്റേ സാധനം വെച്ചിട്ട് എടുത്താ മതി ഇവിടെ.
ഇപ്പൊ ഇപ്പൊ കൈ കടയ പെട്ടെന്നേ, എന്താന്നറിയില്ല, വയസ്സായി.
അങ്ങനെ. അപ്പോൾ നമ്മളെന്തായാലും പുതിയ പുതിയ വീഡിയോസ് അപ്ലോഡ്
നീയില്ലേ വേണ്ട.
നീയില്ലേ
ചെയ്യുന്നുണ്ട്.
അത് വേണ്ട, അത് മതിയാ.
കൈ മാത്രമുള്ള
പുതിയ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, സപ്പോർട്ട് ചെയ്യുക. ഇന്ന് ഞങ്ങളൊരു ഡെയിലി വ്ളോഗ് എടുത്തിട്ടുണ്ട്, ഞങ്ങളുടെ ചലഞ്ചസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്ന വീഡിയോസിൽ. ഇനി ഞങ്ങൾ നൈസായിട്ടൊന്ന് പറ്റുവാണെങ്കിൽ പൂമലയ്ക്കും കൂടി പോകും. സമയമുണ്ടോയെന്ന് അറിയില്ല. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ
സംഭവം എന്താന്ന് വെച്ചാല് ഇപ്പൊ ഞങ്ങളെല്ലാവരും പ്രൊഫഷണലി വെവ്വേറെ ജോലികൾ ചെയ്യണവരാണ്. അപ്പൊ അതിന്റെ ഇടയിൽ നിന്ന് ഒരു ദിവസം ഫുൾ എടുത്തിട്ടാണ് ഈ വന്ന് നിക്കണത്. ഇപ്പൊ എല്ലാവർക്കും ഇപ്പൊ ഇവന്റെ വീട്ടിൽ പോകണ്ട് വന്ന് നിക്കണു, ഞാൻ എന്റെ ജോലിയിൽ നിന്ന് ലീവ് പറഞ്ഞിട്ട് വന്ന് നിക്കണു. ഇവന് പിന്നെ ഓഫാണ്, ഇവനും ഇവന്റേതായ വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. നിക്കിണ്ട് കേട്ടോ അവിടെ, ഇവനും ഇവന്റേതായ വേറെ കാര്യങ്ങളുണ്ട്.
അതെ, വെരി this man.
അപ്പൊ ഞങ്ങളെല്ലാവരും വന്ന് നിക്കണത് ഒറ്റൊരു കാരണത്തിന്.
ബിസി
ഇന്ന് ഇവനൊരു 4-5 വീഡിയോ എടുക്കണം, ഡെയിലി ഇടാൻ വീഡിയോസ് വേണം. എന്നിട്ട് നമ്മൾ അങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഈ മരവാഴ കണ്ടില്ല ഇങ്ങനെ നടക്കുകയാണ്. അപ്പൊ സീരിയസ്നെസ് എന്താന്ന് മനസ്സിലാവണില്ല. ഇവൻ എന്താ പറയാ കണ്ട, ഇവരതിന്റെ ഇടയിൽ കുരിശിതം.
ശരിയല്ലട്ടവൻ.
അല്ലടാ, നോട്ടുണ്ടാവന.
അപ്പൊ
ഞാൻ സ്ട്രൈറ്റാ
പറ കമന്റ് ബോക്സിലൊക്കെ പറ നന്നാവ് എന്നുള്ളത്.
ഞാൻ ഇടയ്ക്കൊക്കെ വീഡിയോ ഉണ്ടായിരുന്നു. നിങ്ങൾ എൻ്റെ വീഡിയോസ് നിങ്ങൾ കാണാറില്ലേ ഗൈസ്?
അതെ, പിന്നെ ഞങ്ങളന്ന് തഞ്ചാവൂര് പോയതുകൊണ്ട് തഞ്ചാവൂരത്തെ വീഡിയോ ഇടാം.
എന്ത് മറ്റേ പല്ലടിച്ചില്ലേ, ഈ പല്ലടിച്ചില്ലേ അത്
അതിന് പറഞ്ഞ അതിനെ ഇട്ടുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് വീട് പണിയുടെ വീഡിയോസ് വരാത്ത എന്താന്ന് കുറെ പേര് കമന്റ് ചോദിക്കുന്നുണ്ട്. വീട് പണി പിന്നെ അവിടെ നിന്നൊന്നും ആയിട്ടില്ല.
പിന്നെ പുതിയ അപ്ഡേഷൻസ് ഒന്നും നടന്നിട്ടില്ല.
അത് ഒന്നും നടന്നിട്ടില്ല. ഇപ്പൊ ആകെ നടന്ന അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിലത്തെ സൺസൈഡിന്റെ കുറ്റികൾ എടുത്ത് കളഞ്ഞു.
കാരണം നമ്മള്
മറ്റേ നമ്മൾ സപ്പോർട്ട് ചെയ്യില്ല, അത് വെച്ച് മാറ്റി. അതാണ് ഇപ്പോൾ അപ്ഡേഷൻ.
അപ്പൊ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പറയാൻ കാണിക്കാൻ വന്നതാ. കാണിക്കാൻ വന്നു കഴിഞ്ഞപ്പോഴാണ്
ഇപ്പൊ അതിന് ശേഷം ഞങ്ങളും വന്നിട്ട് വീട് കണ്ട, അവന്റെ ആ വീട്ടിൽ പോകുന്നുണ്ട് ഇങ്ങോട്ട് വന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് അതിന് ശേഷം ഒന്നും നടന്നിട്ടില്ല എന്നറിയാം. എന്നാലും ജസ്റ്റ് കുറെ നാളായി കണ്ടിട്ട് എന്ന് വെച്ചിട്ടൊന്ന് കാണാൻ കയറി വന്നതാ. എത്ര പറഞ്ഞാലും മരവാഴയ്ക്ക് മനസ്സിലാവില്ല, എന്താ ചെയ്യാ. ഇനിയെങ്കിലും ഒന്ന് വീഡിയോ ഒന്ന് സെറ്റ് ചെയ്ത് എന്നിട്ട് വന്ന് നോക്കി നിക്കണ്.
സമയം എത്രയാ?
ആ ഒന്ന് വീഡിയോ ഒന്ന് സെറ്റ് ചെയ്ത് ഒന്ന് വാടാ. എന്താടാ നിനക്കൊരു അവസരല്ലേ?
All is well.
ആ ഓളിസലല്ല, അല്ല ഞാൻ തമാശ അല്ല, സീരിയസ് ആയിട്ട് എടുക്ക്. ഉള്ളത് ഇത് കളയല്ലേ. എത്ര പേരെ നിന്നെ എത്ര പേരെ സപ്പോർട്ട് ചെയ്യണ യൂട്യൂബിലൊക്കെ, അതൊന്ന് നീ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യ്.
എല്ലാം എല്ലാം
അനാവശ്യങ്ങൾക്ക് കളയാണ്ട് നല്ല രീതിയിൽ.
കൊമോൺ ക്രിസ്റ്റി.
അല്ല
ചീത്ത പറഞ്ഞോ, തല്ലിക്കോ, ഉപദേശിക്കരുത്.
അല്ല, ഞാനേ എന്റെ അമ്മോട് ഞങ്ങളെല്ലാം ഞാൻ എന്റെ അമ്മോടെല്ലാം പറയൂട്ടോ. അപ്പൊ അങ്ങനെ പറഞ്ഞു ഇവന്റെ അടുത്ത് അമ്മ പറഞ്ഞു നിന്നെ തല്ലിക്കൊല്ലാന്ന്. എന്റെ അമ്മ അങ്ങനെ പറഞ്ഞ കാരണം അമ്മയ്ക്കും അറിയാം.
അല്ല,
ഇപ്പൊ അമ്മയ്ക്കും ഞാൻ പറഞ്ഞു എന്റെ വീട്ടുകാർക്കൊക്കെ എല്ലാവരും അറിയാം, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം. ഞങ്ങളുടെ എല്ലാ വീട്ടുകാർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അറിയാം. അപ്പോൾ അമ്മയ്ക്ക് ഒരു അമ്മയിൽ ഇവരൊക്കെ മക്കളെ പോലെ കാണുന്നതൊക്കെ. ഇന്ന് വരെ എന്റെ അമ്മ ചിക്കൻ കറി ഇവനും കൂടിയും ഇവർ എല്ലാവർക്കും കൂടിയിട്ടുള്ളതാണ് ആക്കി വിട്ടുള്ളത്. ഞങ്ങൾ ഫുഡൊക്കെ കൊണ്ടുവന്ന് ഷെയർ ചെയ്ത് കഴിക്കുന്നൊക്കെ ഉള്ളതില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സപ്പോർട്ട്.
അത് അവൾക്ക് കൊതി പറ്റി വെച്ചിട്ട് ഇവളൊറ്റയ്ക്ക് കഴിച്ചാലേ അല്ലാണ്ട് പറഞ്ഞല്ലേ.
ഓ അല്ലെങ്കിൽ എനിക്ക് കിട്ടണ പോലെ ഞാൻ കൊണ്ടുവരുന്ന കൂറ്റലിനെ തിന്നു തീർക്കുക.
കിട്ടണ വേണമെങ്കിൽ മോള് കഴിക്കണമെങ്കിൽ മതി, മോള് കഴിച്ച് സെറ്റ് ആണെങ്കിൽ മതി.
അതെ, ഇനിയിപ്പോ അങ്ങനെ പറഞ്ഞ അപ്പൊ അതെ, അത് വേറെ തിന്നാൻ വേണ്ടി മാത്രം.
ഇതാരും കഴിച്ചില്ല, ഞാനാ കഴിച്ചു കൂടുതൽ.
കാണണ പോലല്ലാട്ടാ മെയിൻ ഉണ്ടാവാ.
ആ നമ്മളൊക്കെ അതെ
ഞാൻ പിന്നെ ഡയറ്റിങ്ങിലായോണ്ട് കുഴപ്പമില്ല.
ആ
കൈ കടഞ്ഞു തുടങ്ങിട്ടാ ശരിയാ.
ഡേറ്റിങ് അല്ലെ, അതല്ല ഇനി യൂസ് ചെയ്യും.
എന്നാ
എത്ര പേര് മറുപടി ഉണ്ട് വീഡിയോ
ഞാൻ മരിച്ചിട്ടില്ലേ, ഞാൻ മരിച്ചിട്ടില്ലേ ഗൈസ്, ഞാൻ വീഡിയോ കംപ്ലീറ്റ് ചെയ്തിരിക്കും.
നീ മരിക്കണ്ടല്ലേ, ഞങ്ങള് കൊല്ലും.
തല്ലിക്കൊല്ലും.
അങ്ങനെ പറയരുത്,
മിക്കതും അതാ നടക്കുന്നുണ്ട്. ഞങ്ങള് വേണ്ടി അച്ഛനമ്മയ്ക്ക് ചെലവിന് കൊടുക്കും. അത്ര തന്നെ ഞങ്ങള് തീർക്കും. അതപ്പോ ഉണ്ടാവും പോണത്.
കരയൊന്നും വേണ്ട, കിടന്നോ.
അല്ലേ പറയുമ്പളേ നമ്മള് പറയുമ്പോ ഭയങ്കര വിഷമാ.
ഞാൻ കംപ്ലീറ്റ് ചെയ്താ.
അന്ന് നമ്മളെന്താ ചെയ്യാ, അന്ന് എല്ലാവരും എന്നെ അങ്ങനെ പറയണ്ട, അന്ന് ഞാൻ സെറ്റ് ആവണം, ഉണർന്ന് വരണം. ഇത് അതൊന്നല്ല, എല്ലാവരും എന്നെ പറയണ്ടേ, അന്ന് ഞാൻ ഇങ്ങനെ തന്നെ. ആ പറഞ്ഞ 2 സെക്കൻഡ് ഒക്കെ ഉണ്ടാവും. ഇപ്പൊ ഉള്ളിലുണ്ടാവും എല്ലാം ശരിയാക്കണം. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി നോക്കിയാ തീർന്നു.
ഈ ആഴ്ച ഗൈസ് നിങ്ങൾ നോക്കിക്കോ, യൂട്യൂബ് ചാനലിൽ ഫുള്ള് വീഡിയോസ് ആയിരിക്കും, ഡെയിലി വ്ളോഗ്സ് വന്നിരിക്കും. അറ്റ്ലീസ്റ്റ് 4 മണിക്ക് ശേഷം ഒരു വ്ളോഗ് എന്തായാലും വന്നിരിക്കും, എന്തായാലും വന്നിരിക്കും.
ഇസ്കിസ്കി
Least
oh at least
This is my word, this is my word.
Shoe
4 ദിവസം ഉണ്ടാവുള്ളൂ, കാര്യാക്കണ്ട.
എന്റെ കയ്യിൽ വേറെ ഒന്നുമില്ല, എന്റെ വാക്കുകളല്ലാണ്ട്. ഷുവറായിട്ട് ഞാൻ എന്റെ യൂട്യൂബ് ചാനലിൽ എന്തായാലും വീഡിയോസ്
അത് അതില് തുപ്പിട്ട് കൊടുക്കാം.
എന്റെ തലയുടെ ഉള്ളിലും ഒന്നുമില്ല.
വന്നിരിക്കും. അത് ഞങ്ങളുടെ എല്ലാവരുടെയും അങ്ങനെയാണൊക്കെ.
ഇവരുടെ മൂന്ന് പേരുടെയും.
എന്ത്
ഇവന്റെ തലയൊക്കെ വലുതാന്നുള്ള ഒന്നുമില്ല.
തലയിലൊന്നുമില്ല, എന്റെ തലയിലുണ്ട് മുടി. ഓ.